കഴിഞ്ഞ കുറെ നാളുകളായിട്ട് അമേരിക്കയിലെ പലരെയും പിടിച്ചുലച്ച ആ, ലൈംഗിക കുറ്റവാളിയായിട്ടുള്ള ജെഫ്രി എപ്സ്റ്റൈന്റെ ആ, ചില വെളിപ്പെടുത്തലുകൾ, ഈ വെളിപ്പെടുത്തലുകളും അയാളുമായി ബന്ധപ്പെട്ട രേഖകൾ, ഈ രേഖകളിൽ ഇപ്പോൾ ഏറ്റവും ഒടുവിലായിട്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പേര് കാണുന്നുണ്ട്. നരേന്ദ്രമോദിയുടെ പേര് എങ്ങനെ വന്നു, എവിടെ നിന്ന് വന്നു എന്നുള്ളതൊന്നും മനസ്സിലാക്കാതെയാണ് പലരും നരേന്ദ്രമോദിയെക്കുറിച്ച് വാർത്തകളിൽ പറഞ്ഞങ്ങ്, അതായത് മോദി ഒരു മോശം ആളാണെന്ന് വരുത്തി തീർക്കാൻ ബോധപൂർവ്വം ശ്രമിക്കുകയാണ്. ഈ എന്താണ് ഇയാൾ പറഞ്ഞത് എന്ന് പോലും ആരും കണ്ടിട്ടില്ല, ആരും അത് മനസ്സിലാക്കിയിട്ടുമില്ല. ജെഫ്രി എപ്സ്റ്റൈന്റെ ഫയലിൽ മോദിയുടെ പേരുണ്ടെങ്കിൽ പുള്ളിയുടെ ക്ലയന്റ് ലിസ്റ്റിലുള്ള പേരാണെന്നും പറഞ്ഞുകൊണ്ട് അങ്ങ് വിധി എഴുതുകയാണ്. ശരിക്കും നരേന്ദ്രമോദിയെക്കുറിച്ച് ഇയാൾ ഒരു മെയിലിൽ പറയുന്നതെന്ന് പറയുന്നത് മോദി ഇയാളുടെ ഉപദേശം സ്വീകരിച്ചു എന്നാണ്. അതായത് മോദിയുമായി ബന്ധപ്പെട്ട ഏതോ ഒരാള് ഇയാളെ സമീപിച്ച് ഇയാളുടെ ഉപദേശം സ്വീകരിച്ച് അങ്ങനെ ട്രംപിന്റെ താല്പര്യത്തിനനുസരിച്ചാണ് നരേന്ദ്രമോദി ഇസ്രായേലിൽ പോയത് എന്നാണ് ഇയാൾ പറയുന്നത്. ഈ ഒരു മെയിലിൽ പറയുന്നത് നമ്മുടെ ഈ മോൻസൺ മാവുങ്കൽ മറ്റേ മോശയുടെ അംശവടി കയ്യിലുണ്ട്, ഇതാ ഇതാണ് ആ വടി, അതുപോലെ യേശുക്രിസ്തു വീഞ്ഞു പകർന്നു കൊടുത്ത പാത്രം ഇതാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറെ സാധനങ്ങൾ അടിച്ചിറക്കിയില്ലേ. അതായത് ഇതിലെ യേശുക്രിസ്തുവിന്റെ തെറ്റെന്താണ്? അല്ലെങ്കിൽ മോശയെ കുറ്റം പറയാൻ പറ്റുമോ? അവരറിയുന്നുണ്ടോ ഇയാൾ ഈ തട്ടിവിടുന്നതൊക്കെ? അതുപോലെ ഒരാള്, ഒരു ക്രിമിനല്, അയാൾ വലിയ ആളാണെന്ന് കാണിക്കാൻ, ഞാൻ വലിയ സംഭവമാണ് കണ്ടില്ലേ, ഇന്ത്യയുടെ മോദി വരെ എന്റെ നിർദ്ദേശം എന്റെ ഉപദേശമൊക്കെ സ്വീകരിക്കുന്ന ആളാണ്, അതുകൊണ്ടാണ് പുള്ളി ഇപ്പോ ഇസ്രയേലിലേക്ക് പോയത് എന്ന് അയാള് സ്വയം താൻ വലിയ സംഭവമാണെന്ന് കാണിക്കാൻ ആ കുറ്റവാളി ആർക്കോ അയച്ചൊരു മെയില്. അത് ഇന്ത്യൻ ഗവൺമെന്റുമായിട്ടോ മോദിയുമായിട്ടോ മോദിയുടെ അനുചരന്മാരുമായിട്ടോ കൂടെ നിൽക്കുന്ന ആൾക്കാരുമായിട്ടോ ഗവൺമെന്റ് ഒഫീഷ്യൽസുമായിട്ടോ നടന്ന ഒരു മെയിൽ അല്ല. അങ്ങനെ ഒരു സംഭാഷണമോ ചാറ്റോ ഒന്നുമല്ല. വേറൊരാൾക്ക് ഞാൻ വലിയ സംഭവമാണ് കണ്ടില്ലേ, അമേരിക്കൻ പ്രസിഡന്റിന്റെ കാര്യങ്ങൾ വരെ ഞാനാണ് നിൽക്കുന്നത്, മോദി കണ്ടില്ലേ പുള്ളി ഞാൻ പറയുന്ന അനുസരിച്ചാണ്, വലിയ സംഭവമാണ് ഞാൻ എന്നുള്ള രീതിയിൽ. ഇപ്പൊ തന്നെ ഞാനിവിടെ ഒരു സ്ക്രീൻഷോട്ട് വയ്ക്കാം, എനിക്കും ഇതുപോലെ എനിക്ക് എൻ്റെ സുഹൃത്തുക്കൾക്ക് ഇങ്ങനെയൊക്കെ അങ്ങ് മെയിൽ അയക്കാം, മോദി എൻ്റെ അടുത്ത് ചോദിച്ചിട്ടാണ് ഇസ്രായേലിൽ പോയത്, പിന്നെ പ്രസിഡന്റ് ട്രംപ് നമ്മൾ കമ്പനിയല്ലേ, നമ്മൾ ഫേസ്ബുക്ക് ഫ്രണ്ട്സ് ആണ്, അല്ലെങ്കിൽ പുടിൻ ഇന്നലെ കൂടി എന്നെ വിളിച്ചിട്ടേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്കും ഇതാ ഇവിടെ ഇരുന്നും കൊണ്ട് ഇതുപോലെ മെയിലൊക്കെ പലർക്കും അയക്കാം. ഇതുപോലെ നിങ്ങളിൽ ആർക്ക് വേണമെങ്കിലും അയക്കാം. എന്നിട്ട് നിങ്ങളെ നാളെ ഏതെങ്കിലും വല്ല കേസിലും പൊക്കി കഴിഞ്ഞാൽ അതിന് മോദി മറുപടി പറയണമെന്ന് പറഞ്ഞാൽ ഇത് എന്ത് ന്യായമാണ്? ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ അറിയാം, മോദിയുടെ ക്ലാസ്സിൽ ഇരുന്ന് പഠിച്ചതാണ്, ഞങ്ങൾ ഭയങ്കര ഫ്രണ്ട്സ് ആണ്, മോദി എന്നെ വിളിക്കാറുണ്ട്, ഞാൻ പറയുന്ന അനുസരിച്ചാണ് മോദി പല കാര്യങ്ങളും ചെയ്യുന്നത് എന്നൊക്കെ ആർക്കും എവിടെ ഇരുന്നും തട്ടിവിടാം. പിന്നീട് എപ്പോഴെങ്കിലും അവനെ വല്ല കേസിലും ആരെങ്കിലും പൊക്കിക്കഴിഞ്ഞാൽ അതിനൊക്കെ മോദി മറുപടി പറയണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തൊരു അവസ്ഥയാണെന്ന് ആലോചിച്ച് നോക്കണം. ഇതിലെ ഏറ്റവും വലിയ കോമഡി, രണ്ടായിരത്തി പതിനേഴ് ജനുവരിയിലാണ് പ്രസിഡന്റ് ട്രംപ് അമേരിക്കയുടെ പ്രസിഡന്റായിട്ട് ചുമതലയേൽക്കുന്നത്. അതിനു മുമ്പ് വരെ നമ്മുടെ ഒബാമയാണ്. ഒബാമ ഭരണകൂടവുമായിട്ട് നല്ല ബന്ധമായിരുന്നു ഇന്ത്യക്ക്, മനസ്സിലാക്കണം, മോദിക്ക് വിശേഷിച്ച്. അത് കഴിഞ്ഞ് ട്രംപ് വരുന്നു. ട്രംപ് വന്നതിന് ശേഷം ഒഫീഷ്യലായിട്ട് ജൂൺ മാസത്തിലാണ് ഇവരുടെ കൂടിക്കാഴ്ച നടക്കുന്നത്. ഈ കൂടിക്കാഴ്ചയിൽ സമയത്ത് നരേന്ദ്രമോദി ട്രംപിനെ കാണാൻ പോകുന്ന സമയത്ത് ട്രംപ് അദ്ദേഹത്തിന്റെ ഔദ്യോഗിക വസതിയിൽ നിന്ന് പുറത്തിറങ്ങി വന്ന് നരേന്ദ്രമോദിയെ സ്വീകരിച്ച് ഇരുവരും അകത്തു പോവുകയും വളരെ ഊഷ്മളമായ ഒരു സൗഹൃദത്തിന് തുടക്കമിടുകയും ചെയ്യുന്നുണ്ട്.
അപ്പോ നരേന്ദ്രമോദിയും ട്രംപും തമ്മിലുള്ള റിലേഷൻ ശക്തമാകുന്നതിന് അല്ലെങ്കിൽ സൗഹൃദം ശക്തമാകുന്നതിന് കാരണം ഇസ്രയേലിലെ മോദിയുടെ സന്ദർശനമാണ് എന്ന തരത്തിലുള്ള പ്രചാരണങ്ങൾ അടിസ്ഥാനരഹിതമാണ്. കാരണം ഇസ്രയേലിൽ നരേന്ദ്രമോദി പോകുന്നതിന് മുമ്പ് തന്നെ ട്രംപും നരേന്ദ്രമോദിയും തമ്മിൽ കാണുകയും ട്രംപ് പുറത്തിറങ്ങി വന്ന് നരേന്ദ്രമോദിയെ സ്വീകരിക്കുകയും ചെയ്തു. അതായത് അപൂർവങ്ങളിൽ അപൂർവമായിട്ട് മാത്രമാണ് യു എസ് അങ്ങനെ ഒരു രീതിയിലുള്ള ഒരു നയതന്ത്ര രീതി കാഴ്ചവെക്കുന്നത്. സാധാരണ അവരുടെ ഏതെങ്കിലും ഒരു പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥയോ പ്രതിനിധിയോ സെക്രട്ടറിമാരോ ഒക്കെ വന്ന് സ്വീകരിക്കുകയാണ് പതിവ്. ഇവിടെ ട്രംപ് നേരിട്ട് വന്ന് നരേന്ദ്രമോദിയെ സ്വീകരിക്കുന്നു. ഇരുവരും അകത്ത് പോകുന്നു, അവിടെ മാധ്യമങ്ങളെ കാണുന്നു. നരേന്ദ്രമോദിയെക്കുറിച്ച് പിൽക്കാലത്തൊക്കെ ട്രംപ് പറഞ്ഞു, എൻ്റെ ഒരു സുഹൃത്താണ്, ഗ്രേറ്റ് ആയിട്ടുള്ള പ്രൈം മിനിസ്റ്ററാണ്, നമ്മൾ ഒരുമിച്ച് പ്രവർത്തിക്കും, മറ്റതാണ് മറിച്ചതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അതെല്ലാം പറഞ്ഞു തുടങ്ങുന്നത് ആദ്യ കൂടിക്കാഴ്ചയിലാണ് ജൂൺ മാസത്തില്. ജൂൺ ഇരുപത്തി ആറ് ഇരുപത്തി ഏഴ് തീയതികളിൽ പ്രസിഡന്റ് ട്രംപും നരേന്ദ്രമോദിയും കൂടിക്കാഴ്ച നടത്തുന്നു. ജൂലൈയിലാണ് നരേന്ദ്രമോദി ഇസ്രയേലിലേക്ക് പോകുന്നത്. ജൂലൈയിൽ നാല് മുതൽ ആറ് വരെയുള്ള ഒരു കാലയളവിൽ നെതന്യാഹുവുമായിട്ട് വളരെ ശക്തമായ ബന്ധമാണ് നരേന്ദ്രമോദി തുടങ്ങി വെക്കുന്നത്. ചരിത്രത്തിൽ ആദ്യമായിട്ട് ഇസ്രായേലിൽ സന്ദർശനം നടത്തുന്ന പ്രധാനമന്ത്രി എന്ന പേരും നരേന്ദ്രമോദി സ്വന്തമാക്കി. അപ്പോ ഇന്ത്യ ഇസ്രായേൽ ബന്ധത്തെ ശക്തമാക്കുകയും അമേരിക്ക ഇന്ത്യ ബന്ധത്തെ ശക്തമാക്കുകയും ചെയ്യുന്ന ഇന്ത്യൻ ഗവൺമെന്റിന്റെ ഒരു നീക്കത്തിന്റെ ഭാഗമായിട്ടാണ് ഇസ്രായേലിലാണെങ്കിലും അമേരിക്കയിലാണെങ്കിലും മോദി പോകുന്നത്. ഇതിലെ ഏറ്റവും വലിയ കോമഡി എന്താണെന്ന് വെച്ചാൽ, ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചരിത്രത്തിൽ ആദ്യമായിട്ട് ഇസ്രായേലിൽ കാലുകുത്തുമ്പോൾ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ചുവന്ന പരവതാനി വിരിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കാത്തുനിന്ന് എയർപോർട്ടിലെത്തി അദ്ദേഹത്തെ സ്വീകരിക്കുകയാണ്. ആ ദൃശ്യങ്ങൾ ഞാനിവിടെ ആഡ് ചെയ്യാം. എയർപോർട്ടിലെത്തി സ്വീകരിക്കുകയാണ്. അതായത് ആ കൊടും ക്രിമിനൽ അപ്പം നെതന്യാഹുവിനോടും പറഞ്ഞാണ് നിങ്ങൾ മോദി വരുമ്പോൾ എയർപോർട്ടിൽ പോയി അങ്ങ് സ്വീകരിക്കണം. അതായത് ഒരു ലോക കള്ളൻ ഞാൻ വലിയ സംഭവമാണെന്ന് കാണിക്കാൻ വേണ്ടി അയാൾ പറഞ്ഞുണ്ടാക്കുന്ന കഥകളോ മെയിലുകളോ ആണത്. ഇത് രണ്ടായിരത്തി പതിനേഴിൽ നടന്ന കാര്യങ്ങളായതുകൊണ്ട് ഇപ്പൊ ഒരുപാട് പേര് മറന്നു കാണും. രണ്ടായിരത്തി പതിനേഴിൽ ഇദ്ദേഹം അവിടെ എത്തുന്ന സമയത്ത് നെതന്യാഹു നേരിട്ടെത്തി സ്വീകരിക്കുന്നു. അതിനുശേഷം നരേന്ദ്രമോദിയും കൊണ്ട് മുഴുവൻ കറങ്ങുകയാണ് നെതന്യാഹു. അവിടെയുള്ള ഹിസ്റ്റോറിക്കൽ പ്ലേസസിൽ പോകുന്നു, ഒരുപാട് പ്രോഗ്രാമുകളിൽ പങ്കെടുക്കുന്നു. ഇരു നേതാക്കളും ഭയങ്കര ഹെൽത്തി ഫ്രണ്ട്ഷിപ്പാണ് അവിടെ കാണിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഇന്ത്യയിലേക്ക് നെതന്യാഹു വരുന്നു, നരേന്ദ്രമോദി അദ്ദേഹത്തെ പോയി സ്വീകരിക്കുന്നു. അപ്പോ നെതന്യാഹുവും നരേന്ദ്രമോദിയും ഇസ്രയേൽ ഇന്ത്യ റിലേഷൻ മെച്ചപ്പെടുത്താൻ വേണ്ടി തീരുമാനിക്കുന്നു. അവിടെയാണ് അത് രണ്ട് രാജ്യങ്ങൾ, രണ്ട് ഭരണാധികാരികൾ തമ്മിലുള്ള തീരുമാനമാണ്. അവിടെ ഒരു കൊടും ക്രിമിനലിന് എന്ത് റോളാണെന്ന് ആലോചിച്ച് നോക്കണം. അയാൾ വെറുതെ പറഞ്ഞുണ്ടാക്കിയതിനെയാണ് നമ്മുടെ ആളുകൾ എടുത്ത് പൊക്കിക്കൊണ്ട് നടക്കുന്നത്. ഇപ്പോ ഇവിടെ നരേന്ദ്രമോദിയും ആ പറഞ്ഞ കുറ്റവാളി ജെഫ്രിയുമായിട്ട് യാതൊരു കോണ്ടാക്റ്റുമില്ല. ഈവൻ പ്രസിഡന്റ് ട്രംപിനെ കാണാൻ പോകുന്ന സമയത്ത് അയാൾ ഇനി അവിടെ ഉണ്ടെങ്കിലും മോദിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം ട്രംപും ഈ ജെഫ്രി എപ്സ്റ്റൈനും തമ്മിൽ ഭയങ്കര അടുത്ത സുഹൃത്തുക്കളായിരുന്നു കേട്ടോ. അമേരിക്കൻ പൊളിറ്റിക്സിനകത്ത് നിറഞ്ഞു നിന്നിരുന്ന ഒരു വ്യക്തിയാണ് ഇയാള്. രണ്ടായിരത്തി പത്തൊമ്പതില് ഇയാൾ ഒരു കൊടും കുറ്റവാളിയാണെന്ന് തിരിച്ചറിഞ്ഞ് ഇയാളെ പിടിച്ച് ജയിലിലടയ്ക്കുന്നു. ആ സമയത്ത് ഇയാളുമായി ബന്ധപ്പെട്ട് ഒരുപാട് വിവരങ്ങൾ പുറത്തു വരുന്നു. ഇയാളെ പിന്നീട് ജയിലിൽ കിടന്ന് ആത്മഹത്യയോ മറ്റോ ആണ് ചെയ്തത്. ഇത് ചെയ്യുന്നതിന് മുമ്പ് വരെ, അല്ലെങ്കിൽ ഇയാളൊരു കൊടും കുറ്റവാളിയാണെന്ന് അറിയുന്നത് വരെയും ഇയാൾ ലോകത്തെ എല്ലാ പൊളിറ്റീഷ്യൻസുമായിട്ടും കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. ഇയാളുടെ ടീം എല്ലായിടത്തും ബന്ധങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അത് കുറ്റവാളികളുടെ ഒരു ശൈലിയാണ്. ഇയാളൊരു ബിസിനസ്സുകാരനും ഒരു ഇൻവെസ്റ്ററും ഒക്കെയാണ്, അതുപോലെ തന്നെ ഒരു സാമ്പത്തിക വിദഗ്ധനാണെന്നൊക്കെയാണ് അയാളെ കുറിച്ച് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പൊ അയാള് എല്ലായിടങ്ങളിലും പോകാനും നേതാക്കളുമായിട്ട് ഒപ്പം നിന്ന് ഫോട്ടോ എടുക്കാനും കൂടിക്കാഴ്ച നടത്താനും ഒക്കെ സാധ്യതയുണ്ട്. അയാളൊരു കുറ്റവാളിയാണെന്ന് ചിലപ്പോൾ പലരും പിന്നീട് മാധ്യമങ്ങളിലൂടെ ആയിരിക്കും അറിഞ്ഞിട്ടുണ്ടാവുക. പ്രസിഡന്റ് ട്രംപും ഇയാളും തമ്മിൽ നല്ല ബന്ധവുമായിരുന്നു. അതുകൊണ്ട് ഇനിയിപ്പം നരേന്ദ്രമോദി ട്രംപിനെ കാണാൻ പോകുമ്പോൾ ഇയാൾ ട്രംപിന്റെ കൂടെ നിന്നു ഫോട്ടോ എടുത്തു എന്ന് പറഞ്ഞു പോലും മോദിയെ കുറ്റം പറയാൻ പറ്റില്ല. ഇവിടെ അങ്ങനെ ഒന്നും സംഭവിച്ചിട്ടില്ല. ഇയാൾ ആർക്കോ അയച്ചൊരു മെയിലില് ഞാൻ പറഞ്ഞിട്ടാണ് മോദി. ഒന്ന് ആലോചിച്ച് നോക്ക്, ഇന്ത്യയെ പോലത്തെ ഒരു രാജ്യം, ദാ ഇപ്പോ അമേരിക്ക എന്തിനാണ് ഇന്ത്യയുമായിട്ട് ഉടക്കി നിൽക്കുന്നത്? അമേരിക്ക പറയുന്ന ഡിമാൻഡുകൾ അംഗീകരിക്കാത്തത് കൊണ്ടാണ്. അതായത് ഇന്ത്യ അമേരിക്കയുടെ ഡിമാൻഡ് അംഗീകരിച്ച നാളെ ഇന്ത്യ അമേരിക്കയും തമ്മിലുള്ള വ്യാപാര കരാർ യാഥാർത്ഥ്യമാവും. സോ ഇന്ത്യ ഗവൺമെന്റിന്റെ പോളിസി എന്താണെന്ന് മനസ്സിലാക്കണം. ഇന്ത്യ ഒരു തരത്തിലും വിട്ടുവീഴ്ച ചെയ്തു കൊടുക്കില്ല. ഇവിടെ നരേന്ദ്രമോദി എന്ന് പറയുന്ന ഒരു വ്യക്തിയല്ല ഈ രാജ്യത്തെ പൂർണ്ണമായിട്ട് നിയന്ത്രിക്കുന്നത്, ഒരു വലിയ ടീമാണ്. അതിലേറ്റവും ഉയർന്ന പൊസിഷനിലിരിക്കുന്ന ആളാണ് നരേന്ദ്രമോദി. നരേന്ദ്രമോദി അതിന് നേതൃത്വം കൊടുക്കുകയാണ്. അപ്പോ ഒരു രാജ്യവുമായിട്ടുള്ള നയതന്ത്ര വിഷയങ്ങളിൽ നടക്കുന്ന ചർച്ചകളായിക്കോട്ടെ, തീരുമാനങ്ങളായിക്കോട്ടെ, എത്ര തലങ്ങളിൽ ചർച്ചകൾ നടന്നിട്ടായിരിക്കും ഫൈനൽ ഡിസിഷനിലേക്ക് എത്തുക. ഇപ്പൊ ഇന്ത്യയും യൂറോപ്പും തമ്മിലുള്ള ട്രേഡ് ഡീല് തന്നെ മോദിക്ക് ഒറ്റയ്ക്ക് അങ്ങ് തീരുമാനിക്കാൻ പറ്റില്ല. അദ്ദേഹത്തിന്റെ ടീമുമായിട്ട് ആലോചിച്ച് വിദഗ്ധരുടെ അഭിപ്രായങ്ങൾ തേടി വേണ്ട പഠനങ്ങൾ നടത്തി അതിന്റെ ഫ്യൂച്ചറും പ്രസന്റും പാസ്റ്റും ഒക്കെ മനസ്സിലാക്കി ഇതിനെക്കുറിച്ച് വിശദമായി അറിഞ്ഞിട്ടാണ് ഇന്ത്യ ഒരു തീരുമാനം എടുക്കുക. അല്ലാതെ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ അങ്ങ് എടുക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ല ഇതൊന്നും. അതുപോലെ ഇന്ത്യ ഗവൺമെന്റിന്റെ ഒരു പോളിസി, ഇപ്പൊ അമേരിക്കയുമായി ബന്ധപ്പെട്ട ഒരു പോളിസി നമ്മൾ പ്ലാൻ ചെയ്യുകയാണ്, യു എസുമായിട്ടുള്ള റിലേഷൻ മെച്ചപ്പെടുത്തണം, അങ്ങനെ അല്ലെങ്കിൽ ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യണം എന്നുണ്ടെങ്കിൽ എത്ര ഘട്ടങ്ങളിൽ ചർച്ചകൾ നടന്നിട്ടാണ് ഫൈനൽ ഒരു ഡിസിഷൻ എടുത്തിട്ട് ഒരു കാര്യം തീരുമാനിക്കപ്പെടുന്നത്. നരേന്ദ്രമോദി അമേരിക്കയിൽ പോകണമെങ്കിൽ പെട്ടെന്ന് നിന്ന് നിലയ്ക്കുക, ഞാൻ നാളെ പോകുന്നതെന്ന് പറഞ്ഞ് ഇറങ്ങി പോകുന്ന പരിപാടിയല്ല ഇത്. അതുപോലെ ഇസ്രയേലിൽ പോകണമെന്നുണ്ടെങ്കിൽ ഇസ്രയേലുമായിട്ടൊരു റിലേഷൻ ബിൽഡ് ചെയ്യണമെങ്കിൽ എത്ര ഘട്ടങ്ങളിൽ ചർച്ചകൾ ആവശ്യമാണ്. കാരണം ഇന്ത്യ ഗവൺമെന്റ് ഒരു കാലത്തും ഈ പലസ്തീൻ ഇഷ്യൂ നിൽക്കുന്നത് കൊണ്ട് ഇസ്രയേലുമായിട്ട് തുറന്ന് ഒരു ബന്ധത്തിന് ശ്രമിച്ചിട്ടില്ല. നരേന്ദ്രമോദി വന്നതിന് ശേഷമാണ് ഇസ്രയേലുമായിട്ട് അങ്ങനെ ഒരു ബന്ധം ഉണ്ടാവുന്നത്. അപ്പോൾ ഇന്ത്യ ഗവൺമെന്റിന്റെ ഒരു ലോങ് ടേം വിഷന്റെയും പോളിസിയുടെയും ഭാഗമാണ്. ഇന്ന് ഇസ്രയേലും ഇന്ത്യയും വിവിധ മേഖലകളിൽ സഹകരിക്കുന്നുണ്ട്, ആയുധങ്ങൾ ഒന്നിച്ച് നിർമ്മിക്കുന്നുണ്ട്, കച്ചവടം ചെയ്യുന്നുണ്ട്, അങ്ങനെ വലിയ രീതിയിലേക്ക് ആ റിലേഷൻ വളർന്നിട്ടുണ്ട്. അപ്പൊ ഇവിടെ ഈ ജെഫ്രി എന്ന് പറയുന്ന ഒരു കൊടും കുറ്റവാളി, അയാള് ആർക്കോ അയച്ചൊരു മെയിലില് മോദി ഞാൻ പറഞ്ഞിട്ടാണ് ഇസ്രയേലിൽ പോയത് എന്ന രീതിയിൽ അയാൾ അയാൾ സ്വയം വലിയ സംഭവമാണെന്ന് കാണിക്കാൻ എന്തോ എഴുതി വിട്ടതിനൊക്കെ മോദി മറുപടി പറയണം എന്ന് പറയുന്ന പ്രതിപക്ഷത്തോടൊന്നും ഒന്നും പറയാനില്ല. ഇതിലൊക്കെ അപ്പുറം ജെഫ്രി എപ്സ്റ്റൈന്റെ ഈ ഒരു മെയിൽസിൽ മോദിയുടെ പേര് വന്നു എന്ന് പറഞ്ഞ ഉടനെ തന്നെ കുറെ ആൾക്കാർ ഇതിനെ മറ്റേ ഡിങ്കോൾഫിക്കേഷൻ ആയിട്ടാണ് കണക്ട് ചെയ്യുന്നത്. ആ മോദി ഇടയ്ക്കിടയ്ക്ക് വിദേശത്തൊക്കെ പോകുന്നുണ്ട്, മൂപ്പരെ ഉദ്ദേശം മനസ്സിലായോ? പറഞ്ഞു പോകുന്ന രീതി എങ്ങനെയാണെന്ന് മനസ്സിലായോ? എന്താണ് മെയില്, എന്താണ് അതിൽ എഴുതിയിരിക്കുന്നത്, എന്താണ് മോദിയെക്കുറിച്ചുള്ള പരാമർശം, അതിന്റെ പശ്ചാത്തലം എന്ത്, ഇതൊന്നും മനസ്സിലാക്കാതെ ഈ ജെഫ്രിയുടെ മറ്റേ ക്ലയന്റ് ലിസ്റ്റിലുള്ള ആളുകളിൽ ഒരാളാണ് മോദി എന്ന തരത്തിൽ പോലും തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ആ വിധത്തിലുള്ള കമന്റുകൾ എഴുതുക. വാർത്താ മാധ്യമങ്ങൾ മോദി ഇതിൽ വീഴുമോ, ഇതിൽ കുടുങ്ങുമോ? ഇനി രക്ഷപ്പെടില്ലേ? ആലോചിച്ച് നോക്കണം. ഇവിടെ നരേന്ദ്രമോദി എന്ന് പറയുന്ന വ്യക്തി ഏതെങ്കിലും ഒരു കാര്യത്തിൽ ഫെയിൽ ആണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ, സത്യസന്ധമായിട്ട് ഞാൻ പറഞ്ഞാൽ സോഷ്യൽ മീഡിയ നിയന്ത്രിക്കുന്ന കാര്യത്തിലും മാധ്യമങ്ങളെ നിയന്ത്രിക്കുന്ന കാര്യത്തിലും നോ- നരേന്ദ്രമോദി ഫെയിൽ ആണെന്ന് പറയാതിരിക്കാൻ പറ്റില്ല. കാരണം അടിസ്ഥാനമില്ലാത്ത വാർത്തകൾ മാധ്യമങ്ങൾക്ക് തോന്നും പോലെ പ്രചരിപ്പിക്കാൻ പറ്റുന്നത് ഇന്ത്യ ഇന്ന് നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നമാണ്. ഏതൊരു വിഷയത്തിലും ഒരു കോടതി ഒരാളെ കുറ്റക്കാരനാണെന്ന് വിധിക്കുന്നതിന് മുമ്പ് തന്നെ, അത് മോദിയുടെ കേസിലെന്നല്ല, നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഏത് വിഷയത്തിലും ഒരാളെ കോടതി കുറ്റക്കാരനെന്ന് വിധിക്കുന്നതിന് മുമ്പ് തന്നെ മാധ്യമങ്ങൾ വിചാരണ നടത്തി അയാൾ കുറ്റക്കാരനാണെന്ന് അങ്ങ് സ്ഥാപിക്കും. ഒരാളെ കോടതി വെറുതെ വിട്ടു കഴിഞ്ഞാൽ കോടതിക്ക് എന്തോ കുഴപ്പമുണ്ട്, അതല്ല സത്യം, ഞങ്ങൾ മാധ്യമങ്ങളുടെ വിധിയാണ് സത്യമെന്ന് പറഞ്ഞ് കോടതി വെറുതെ വിടുന്ന ആളുകളെ പോലും മാധ്യമങ്ങൾ വേട്ടയാടുന്നു. ഇത് നമ്മുടെ കൺമുന്നിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. അതുപോലെ തന്നെയാണ് സോഷ്യൽ മീഡിയ. അതായത് എല്ലാത്തിലും രാഷ്ട്രീയം, എല്ലാത്തിലും മതം, ഇത് കുത്തിത്തിരികൊണ്ടിരിക്കുക. യഥാർത്ഥ ഫാക്റ്റുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത പച്ചക്കള്ളങ്ങൾ അന്ധമായ രാഷ്ട്രീയ വിരോധം കാരണം പ്രചരിപ്പിക്കുക. ഞാൻ ഈ പറയുന്ന കാര്യം ആർക്കും പരിശോധിക്കാവുന്നതാണ്. നരേന്ദ്രമോദിയെക്കുറിച്ച് എന്തെല്ലാം കമന്റുകളാണ് എഴുതുന്നത്. ആകെ അയാളുടെ ഒരു മെയിലിൽ നരേന്ദ്രമോദി ഇയാളുടെ ഉപദേശം, അത് നേരിട്ടല്ല, ഏതോ മോദിയുമായി ബന്ധപ്പെട്ട ഒരാൾ ഇയാളുടെ അടുത്ത് ചോദിച്ചു ഉത്തര, ഇന്ത്യൻ ഗവൺമെന്റിന് അത്ര വലിയ കഷ്ടാണല്ലോ ഇയാളോട് ചോദിച്ചിട്ട് പോകാനായിട്ട്. ഇന്ത്യയും അമേരിക്കയും തമ്മിൽ ഓൾറെഡി അത് ഒബാമ ഭരണകാലത്ത് തന്നെ അടുത്ത ബന്ധത്തിലാണ്, സ്ട്രോങ് റിലേഷൻ ഉണ്ട്. ട്രംപ് വന്നപ്പോൾ അത് കൂടുതൽ മെച്ചപ്പെടുകയാണ് ഉണ്ടായത്. ട്രംപും നരേന്ദ്രമോദിയും തമ്മിലുള്ള ഒരു ഊഷ്മളമായ കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണ് മോദി ഇസ്രയേലിലേക്ക് പോകുന്നത്. അല്ലാതെ ഇസ്രയേലിൽ പോയി നെതന്യാഹുവിനെ കണ്ട് അവിടെ കുറെ ഫോട്ടോ ഒക്കെ എടുത്ത് ഇത് കണ്ട് ആകൃഷ്ടനായിട്ട് ട്രംപ് നരേന്ദ്രമോദിയായിട്ടുള്ള ബന്ധം മെച്ചപ്പെടുത്തിയതല്ല. അതായത് മോദിയെ സ്വീകരിക്കാൻ മോദി അമേരിക്കയിൽ പോയപ്പോൾ ആരും ഉണ്ടായിരുന്നില്ല എന്നൊക്കെയാണ് ഇയാളുടെ മെയിലിൽ തട്ടിവിട്ടിരിക്കുന്നത്. മോദി ഇസ്രായേലിൽ പോയതിന് ശേഷമാണത്രേ അമേരിക്കൻ പ്രസിഡന്റ് ട്രംപും മോദിയും തമ്മിലുള്ള ബന്ധം മെച്ചപ്പെട്ടതെന്ന്. മോദി ആദ്യം പോകുമ്പോൾ ട്രംപിനെ കാണുന്ന ഒഫീഷ്യൽ മീറ്റിൽ തന്നെ പ്രസിഡന്റ് ട്രംപ് പുറത്തിറങ്ങി വന്നാണ് മോദിയെ സ്വീകരിക്കുന്നത്. ഞാൻ വീണ്ടും പറയുന്നു, ഇതിന് ശേഷമാണ് ജൂണിൽ ഇദ്ദേഹം ട്രംപിനെ കണ്ടിട്ട് ജൂലൈയിലാണ് ഇസ്രായേലിലേക്ക് പോകുന്നത്. അത് ഇന്ത്യയുടെ ഒരു ലോങ് ടേം പദ്ധതിയുടെ ഭാഗമാണ്. വീണ്ടും ഇതാ ഇനി നരേന്ദ്രമോദി മിക്കവാറും ഇസ്രായേൽ പ്രൈം മിനിസ്റ്ററുമായിട്ട് കൂടിക്കാഴ്ച നടത്താൻ പോവാണ്. അതൊക്കെ രാജ്യ താല്പര്യങ്ങളുടെ ഭാഗമാണ്. പക്ഷെ അതിനെപ്പോലും ഒരു കുറ്റവാളി മേന്മ കാണിക്കാൻ പറഞ്ഞതിനെ നമുക്ക് മനസ്സിലാക്കാം. ഞാൻ വലിയ സംഭവമാണെന്ന് കാണിക്കാൻ ആരോടോ മെയിൽ അയച്ചു പറഞ്ഞ കാര്യം നമുക്ക് മനസ്സിലാക്കാം. ഇയാളുടെ മെയിൽ വന്ന പാടെ കേട്ട പാതി കേൾക്കാത്ത പാതി നരേന്ദ്രമോദിയുടെ നെഞ്ചത്തോട്ട് കയറുന്നവരുടെ മാനസിക സ്ഥിതിയാണ് മനസ്സിലാവാത്തത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.